ഇപ്പോൾ ജനുവരി മുതലെടുത്താൽ കഴിഞ്ഞൊരു നാല് മാസത്തിനകത്ത് പല തവണ നരേന്ദ്രമോദി കേരളത്തിൽ വന്നുപോയി. അദ്ദേഹം ഓരോ തവണ വരുമ്പോഴും ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത് Modi സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ്. പ്രധാനമായും സ്ത്രീകളെയും യുവജനങ്ങളെയും കേന്ദ്രീകരിച്ച് അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനത്തെ രണ്ട് സമ്മേളനങ്ങളിലും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞത് മോദിയുടെ ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടിയാണ് ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. എന്നാൽ ഇപ്രാവശ്യം അദ്ദേഹം പൂർണ്ണമായും രാഷ്ട്രീയമായൊരു പ്രസംഗമാണ് നടത്തിയത് എന്ന് കാണാം. അത് ആലത്തൂരിലായാലും ആറ്റിങ്ങലിലായാലും. ഇപ്പോൾ പതിനൊന്ന് ദിവസമേ ഉള്ളൂ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്. ഞാൻ ഒരിക്കൽ കൂടി Modi പ്രചാരണത്തിന് വരും കേരളത്തിലേക്കെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഈ പതിനൊന്ന് ദിവസത്തിന് മുമ്പ് നടത്തുന്ന ഒരു പ്രസംഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അവിടെ ഏത് കാര്യത്തിനാണ് പ്രധാനമന്ത്രി ഫോക്കസ് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ഒരു വലിയ പ്രാധാന്യമുണ്ട്. നോക്കൂ, അദ്ദേഹം ഇന്ന് വന്ന് രണ്ട് സ്ഥലങ്ങളിലായി പറഞ്ഞത് കരുവന്നൂർ ഇഷ്യൂ, അതേപോലെ തന്നെ C M R L Exalogic issue, അതേപോലെ ശമ്പളം പ്രതിസന്ധിയിലായ പ്രശ്നം, പെൻഷൻ മുടങ്ങിയ പ്രശ്നം, സ്വർണ്ണക്കടത്ത് പ്രശ്നം, ഇതെല്ലാമാണ് വളരെ പ്രധാനമായും ഫോക്കസ് ചെയ്തത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ആക്രമണം താരതമ്യേന എൽ ഡി എഫുമായി കമ്പയർ ചെയ്യുമ്പോൾ വലതുപക്ഷത്തെ വലിയ രീതിയിൽ ആക്രമിച്ചു എന്ന് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഇങ്ങനെ എൽ ഡി എഫ് സർക്കാരിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെ ആക്രമിക്കുന്ന ഒരു പോസ്റ്റർ ഇന്ന് ആറ്റിങ്ങലിലും അതുപോലെ തന്നെ ആലത്തൂരിലും എടുത്തത്? ഇതാണല്ലോ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. നോക്കൂ, കേരളത്തിലെ ജനങ്ങൾ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന മൂന്ന് വിഷയങ്ങൾ ഓൾറെഡി തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിലെ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടർമാരെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്ന്, ഈ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥിതി അതേപോലെ തന്നെ തുടരണം. ഇതാണ് കേരളത്തിലെ ജനങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. രണ്ട്, രാജ്യം ഒരു മതേതര രാഷ്ട്രമായി തുടരണോ? അതാണ് രണ്ടാമത്തെ വിഷയം. മൂന്ന്, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നിലവിലുള്ള അഥവാ ഹനിക്കപ്പെടുമെന്ന് നമ്മൾ ഭയക്കുന്ന പൗരസ്വാതന്ത്ര്യം നിലനിൽക്കണോ? ഈ മൂന്ന് സുപ്രധാന വിഷയങ്ങളാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടർമാരുടെയും മുന്നിലുള്ള പ്രശ്നമെന്ന് പറയുന്നത്. അതിപ്പോൾ ഇപ്പോൾ കേരളത്തിലെ ഒരു സ്ഥിതി നോക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് ശതമാനം വോട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചത്. ഞാൻ പറയുന്നത്, ഞാൻ വിചാരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ അവരവരുടെ വോട്ട് ശതമാനം ഇമ്പ്രൂവ് ചെയ്യും. എന്നാൽ ഒരു സീറ്റ് പോലും കേരളത്തിൽ എവിടെയും ബി ജെ പിക്ക് കിട്ടില്ല. പരമാവധി അവർക്ക് നേടാൻ കഴിയുന്നത് പതിനഞ്ച് മുതൽ പതിനേഴ് ശതമാനം വരെ വോട്ടാണ്. ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ബി ജെ പി കുറി കാണിക്കും. ഒരൊറ്റ സീറ്റ് പോലും ബി ജെ പിക്ക് ലഭിക്കില്ല. അപ്പോൾ ആ പതിനഞ്ച് മുതൽ പതിനേഴ് ശതമാനം വോട്ട് മാറ്റി നിർത്തിയാൽ എൺപത്തി മൂന്ന് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെയുള്ള വോട്ടിംഗ് പോപ്പുലേഷൻ, ഞാൻ പറയുന്നത് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള ആളുകളുടെ മുന്നിലെ മൂന്ന് സുപ്രധാന വിഷയങ്ങളെന്ന് പറയുന്നത് അത് എക്സാലോജിക്കല്ല, അത് സി എം ആർ എൽ അല്ല, അത് കരുവന്നൂരല്ല, അത് സ്വർണ്ണക്കടത്തല്ല, മറിച്ച് ജനാധിപത്യം, മതേതരത്വം, പൗരസ്വാതന്ത്ര്യം. ഈ മൂന്ന് വിഷയങ്ങളാണ്. നിങ്ങൾ എത്ര റോഡ് വികസിപ്പിച്ചു എന്ന് പറഞ്ഞാലും, നിങ്ങൾ എത്ര ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാലും, നിങ്ങളിവിടെ എത്ര വിമാനത്താവളങ്ങൾ നിർമ്മിച്ചു എന്ന് പറഞ്ഞാലും, ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ്. ആ സ്വാതന്ത്ര്യം വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന ഉത്തമ ബോധ്യമുള്ള ജനതയാണ് കേരളത്തിലേത്. ഇപ്പോൾ നിങ്ങളൊരു നല്ല റോഡ് പണിതിട്ടു, ആ റോഡിലൂടെ ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ ആ മനുഷ്യൻ്റെ കയ്യിൽ ബീഫാണ് എന്ന് പറഞ്ഞൊരു ആൾക്കൂട്ടം വന്ന് അയാളെ തല്ലിക്കൊല്ലുകയാണെങ്കിൽ പിന്നെ ആ റോഡിന് എന്ത് പ്രസക്തിയാവുള്ളത്, ആ പൊതുവഴിക്ക് എന്ത് പ്രസക്തിയാവുള്ളത്? അപ്പോൾ മനുഷ്യരെപ്പോഴും അവരുടെ സ്വാതന്ത്ര്യത്തിനാണ് വലിയ വില കൽപ്പിച്ചിട്ടുള്ളത് ലോകത്തെവിടെയും. കേരളീയർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് നല്ല രാഷ്ട്രീയ ബോധ്യമുണ്ട്. അതുകൊണ്ട് അവരുടെ തിരഞ്ഞെടുപ്പ് വിഷയമെന്ന് പറയുന്നത് ജനാധിപത്യവും മതേതരത്വവും അതുപോലെ തന്നെ പൗരസ്വാതന്ത്ര്യവുമാണ്. ഇനി കേരളത്തിൻ്റെ ഒരു സവിശേഷ സാഹചര്യം എന്താണ്? ഇവിടെ ആര് ജയിച്ചാലും അത് ബി ജെ പിക്കാർക്കെതിരായിട്ടുള്ള വിജയമാണ്, അത് എൻ ഡി എ എന്നുള്ള ചേരിക്കെതിരായിട്ടുള്ള വിജയമാണ്, അത് ഇന്ത്യ സഖ്യത്തിൻ്റെ വിജയമാണ്. സ്വാഭാവികമായിട്ട് ഈ ഇന്ത്യ സഖ്യത്തിനിടയിലാണ് കേരളത്തിലെ ജനങ്ങളൊരു തെരഞ്ഞെടുപ്പ് നടത്താൻ പോകുന്നത്. അല്ലാതെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പിനെ ഒരു മുഖ്യ പരിഗണനാ വിഷയമായി കേരളം കാണുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഉറച്ചു പറയുന്നത് കേരളത്തിൽ ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് കിട്ടുന്ന പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഇന്ത്യ മുന്നണിക്കകത്ത് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ മത്സരിക്കുമ്പോൾ ആ തിരഞ്ഞെടുപ്പിൽ നിശ്ചയമായും സി എം ആറിലൊരു വിഷയമാണ്, എക്സാലോജിക്ക് ഒരു വിഷയമാണ്, കരുവന്നൂർ ഒരു വിഷയമാണ്, അതുപോലെ തന്നെ പെൻഷൻ ഒരു വിഷയമാണ്, സ്വർണ്ണക്കടത്ത് പോലുള്ള വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളൊക്കെ തന്നെയും ഈ തിരഞ്ഞെടുപ്പിൽ ഈ എൽ ഡി എഫിനും യു ഡി എഫിനും ഇടയിലെ തിരഞ്ഞെടുപ്പിൽ ഒരു ഫാക്ടേഴ്സായിട്ട് വർക്ക് ചെയ്യും. ഇപ്പോൾ നമ്മൾ നമ്മളുടേതടക്കമുള്ള സർവേയിൽ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലൊരു സ്ട്രോങ് ആയ ഒരു ആൻറ്റി ഇൻകംബൻസി വേവ് ഉണ്ട്, ഒരു സർക്കാർ വിരുദ്ധ തരംഗമുണ്ട്. സ്വാഭാവികമായും ഏഴര വർഷം ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാർ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പല കാരണങ്ങളും പല കാരണ പല കാര്യങ്ങളും അവർക്കെതിരായിട്ട് ഭവിക്കും. അതൊരു സ്വാഭാവികമായ കാര്യമാണ്. അപ്പോൾ അവിടെ ഈ ഫാക്ടേഴ്സൊക്കെ വർക്ക് ചെയ്താൽ അതിൻ്റെ ഗുണം സ്വാഭാവികമായിട്ടും കിട്ടുന്നത് യു ഡി എഫിനാണ്. അപ്പോൾ ആൻറ്റി ഇൻകംബൻസി വേവ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന Modi കൃത്യമായി ഇവിടെ വന്ന് എൽ ഡി എഫിനെ അറ്റാക്ക് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എൽ ഡി എഫിനെതിരായിട്ടുള്ളൊരു ജനവികാരം ആർക്കാണ് ഗുണം ചെയ്യാൻ പോകുന്നത്? അത് കോൺഗ്രസിന് ഗുണം ചെയ്യാം. ഇപ്പോൾ കോൺഗ്രസ് ക്ലെയിം ചെയ്യുന്നുണ്ടല്ലോ ഇരുപത് സീറ്റും കിട്ടുമെന്നാണല്ലോ കോൺഗ്രസ് ക്ലെയിം ചെയ്യുന്നത്. കേരളത്തിൽ മാത്രം മാത്രമാണ് അങ്ങനെ ഒരു ക്ലെയിം അവർക്ക് വയ്ക്കാൻ പറ്റുന്നത്. ഇന്ത്യയിൽ എവിടെയും ഇപ്പം തെലുങ്കാനയിൽ വലിയ ഭൂരിപക്ഷത്തിലൂടെയാണല്ലോ ഈ വർഷം വിജയിച്ചത്, അവിടെ അവർക്ക് അങ്ങനെ ഒരു ക്ലെയിം ഇല്ലല്ലോ. കർണാടകത്തിൽ മൂന്നിൽ രണ്ടിൽ അടുപ്പിച്ച ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ വർഷം ജയിച്ചത്, അവിടെയും അവർക്ക് ആ ക്ലെയിം ഇല്ല. ഇവിടെ മാത്രം ആ ക്ലെയിം വെക്കുന്നത് ഇവിടുത്തെ ഒരു സവിശേഷ സാഹചര്യത്തിലൊരു സ്ട്രോങ് ആന്റി ഇൻകംബൻസി വേവ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇരുപത് സീറ്റിലും വിജയിച്ചു വരുമെന്ന് പറയുന്ന ആ കോൺഗ്രസിൻ്റെ വാദം അവിടെ മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെ ആ ആന്റി ഇൻകംബൻസി ഫാക്ടർ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം ബി ജെ പിയിലേക്ക് പോരട്ടെ എന്നാ Modi തീരുമാനിച്ചിരിക്കുന്നത്. Modi യെയും അമിത്ഷായെയും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർ നല്ല പൊളിറ്റീഷ്യൻസാണ്, അവർക്ക് നന്നായി തന്ത്രങ്ങൾ മെനയാനറിയാം. ഇന്നിപ്പോൾ കേരളത്തിലൊരു വികാരം സർക്കാർ വിരുദ്ധമാണ് എങ്കിൽ ആ സർക്കാർ വിരുദ്ധ വികാരം മൊത്തത്തിൽ അങ്ങ് കോൺഗ്രസിലേക്ക് പോകണ്ട, അതിൻ്റെ ഒരു ഭാഗം കൂടി പിടിച്ചെടുക്കാൻ കഴിയുമോ എന്നുള്ള രാഷ്ട്രീയമായ ലക്ഷ്യത്തോടുകൂടിയാണ് ഇന്ന് നരേന്ദ്രമോദി ഈ പ്രസംഗം നടത്തിയത്. അതായത് ഇതുവരെ ചെയ്ത എന്താ പറയുക, കളിക്കുമ്പോൾ കാടൊന്ന് മലത്തിയിരിക്കുന്നു എന്നാണ്. കാരണം ഇതുവരെ കോൺഗ്രസിനെയാണ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്, രാഹുൽ ഗാന്ധിയാണ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന മെച്ചപ്പെട്ട സേവനങ്ങളും മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളുമാണ് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ ഇവിടെ വന്ന് എൽ ഡി എഫ് സർക്കാരിനെതിരെ സംസാരിക്കുന്നത്, മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്നത്, സ്വർണ്ണക്കടത്തടക്കമുള്ള പഴയ വിഷയങ്ങളെടുത്ത് വീണ്ടും അവതരിപ്പിക്കുന്നത് പൂർണ്ണമായും എൽ ഡി എഫിനെതിരായിട്ടുള്ള ഒരു വികാരം കേരളത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, ഒരു അടിയൊഴുക്കായി എന്നൊരു തോന്നൽ Modi ക്കുണ്ട്. ആ അടിയൊഴുക്ക് തങ്ങൾക്ക് അനുകൂലമായി കൂടി ഒന്ന് തിരിച്ചുവിടാം, അങ്ങനെ കുറച്ച് വോട്ട് കൂടി സമാഹരിക്കാം എന്ന ഒരു തന്ത്രം തന്നെയാണ് നരേന്ദ്രമോദി ഇന്ന് പയറ്റിയിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ ചോദ്യം മുഖ്യമന്ത്രിക്ക് നേരെയുള്ള മുനയാണോ എന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിക്ക് നേരെയുള്ള മുനയാണ്, പക്ഷേ അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യം ഇതാണ്. ഇതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്.
Meet the editors.